മഹാപരിശുദ്ധ നിറഞ്ഞ പരമപിതാവേ സ്തോത്രം, അബ്ബാപിതാവേ സ്തോത്രം, അൻപുള്ളതാവേ സ്തോത്രം. ഇടയിലില്ലാത്ത സ്നേഹത്തിനായി, വിശേഷമായ പാതകളായി, അനുകൂലമായ ദൈവമായി ആദരിച്ചു വഴി നടത്തുന്ന നല്ല കർത്താവായി, സഹായസ്ഥനായി, സമീപസ്ഥനായി, എല്ലാറ്റിനും എല്ലാമായി ദൈവമായി കൂടെയിരിക്കുന്ന മാറാത്ത സ്നേഹത്തിനായി സ്തോത്രം പിതാവേ സ്തോത്രം. കടന്നുപോയതായി പകൽക്കാലം മുഴുവൻ വിശേഷമായി കാത്തു പരിപാലിച്ച സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. വന്നതും വരാനിരുന്നതുമായി എല്ലാ ആപത്തനർത്ഥങ്ങൾ, ദോഷദുഃഖങ്ങൾ എല്ലാവറ്റിനും അങ്ങ് വിലക്കി കാത്ത മാറാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അനുഗ്രഹിക്കപ്പെട്ടതായ രാത്രിവേളയെ കാണുവാൻ കൃപ ചെയ്തതിനായി സ്തോത്രം. കടന്നുപോയതായ വേളയിലും നടന്നതായ നല്ല പിതാവേ കാത്തിരിപ്പ് ആരാധനയിലും എൻ്റെ വലിയ മഹത്വമായി ഇരക്കത്തിൻ ക്രിയകളെ വെളിപ്പെടുത്തിയ സ്നേഹത്തിനായി സ്തോത്രം. എൻ്റെ വാർത്തയും നിമിത്തമായി നല്ല പിതാവേ, എൻ്റെ വാർത്തയിൻ മുഖാന്തരമായി ജനങ്ങളുടെ മധ്യയിൽ അങ്ങ് ഇടപെട്ട സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. എൻ്റെ മഹിമയെ വെളിപ്പെടുത്തിയ സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ സ്തോത്രം, അപ്പാ പിതാവേ സ്തോത്രം. അങ്ങയുടെ വചനങ്ങളിൽ നിലനിന്ന് അങ്ങ് നോക്കി പ്രാർത്ഥിക്കുന്നതായ ജനങ്ങൾ പൂർണ്ണമായി വിടുവിക്കപ്പെടുവാൻ സാധിക്കുമെന്ന് നല്ല പിതാവേ അങ്ങ് പറഞ്ഞറിയിച്ച സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ സ്തോത്രം, അപ്പാ പിതാവേ സ്തോത്രം. ഇപ്പോഴും അമിതമായി വെളിച്ചമാം വചനത്തിൽ നല്ല പിതാവേ നിലനിൽക്കുന്നവர்களായി കാണപ്പെടുവാനും നല്ല പിതാവേ സ്തോത്രം കൊടുക്കപ്പെടുന്നതായ വചനങ്ങൾക്കൊത്തവണ്ണമായി തങ്ങളുടെ ജീവിതങ്ങളെ മാറ്റി മാറി നല്ല പിതാവേ സ്തോത്രം മഹാകരുണയുള്ള പരമപിതാവെ മാറ്റിക്കൊള്ളുവാൻ ജാഗ്രതയുള്ളവர்களായി കാണപ്പെടുവാൻ ഗുണമായും അങ്ങയുടെ ഇരക്കത്തെ വെളിപ്പെടുത്തണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. നല്ല പിതാവേ സ്തോത്രം, അപ്പാ സ്തോത്രം. അങ്ങയുടെ പിള്ളകളായി വെളിച്ചമാം അങ്ങയുടെ സ്വന്തം പിള്ളകളായി അങ്ങയുടെ ജനങ്ങൾ മഹിമയിനാൽ ഘനത്തിനാൽ നിറയ്ക്കപ്പെട്ടവர்களായി മാറ്റപ്പെടുവാൻ അങ്ങ് ക്രൂശിൽ അഘോരമായി അടിക്കപ്പെട്ട സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. എൻ്റെ പാടുകളുടെ പ്രതിഫലമായി മനുഷ്യനെ മഹാമഹിമയായ വിടുതലുകളെയും നന്മകളെയും ഏർപ്പെടുത്തി വെച്ചുകൊണ്ട് നല്ല പിതാവേ അങ്ങയാൽ ഘനപ്പെടുത്തുന്നതായ ഒരു അനുഭവത്തെ കൊടുക്കുന്ന നല്ല ദൈവമായി കാണപ്പെടിയാൽ സ്തോത്രം കർത്താവേ. അപ്പേർപ്പെട്ടതായ ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ നല്ല പിതാവേ അങ്ങയുടെ ജനങ്ങൾ അങ്ങടുത്തുനിന്ന് ചോദിച്ച് സ്വന്തമായിക്കൊള്ളുവാൻ്റെ ഗുണമായ ഇരക്കത്തെയും ഈ വേളയിൽ വെളിപ്പെടുത്തണമേ പരമപിതാവേ. എൻ്റെ ഇരക്കങ്ങൾക്കായി എൻ്റെ നന്മകൾക്കായി കാത്തിരിക്കുന്നതായി എൻ്റെ പിള്ളകൾ ഓരോരുത്തരെയും നല്ല പിതാവേ സ്തോത്രം പേർ പരായി സന്ധിക്കണമേ പരമപിതാവേ. നല്ല പിതാവേ സ്തോത്ര, പാതാവേ സ്തോത്രം കർത്താവേ. പാപങ്ങളെ മറയ്ക്കാതോണമായി നല്ല പിതാവേ അക്രമങ്ങളെ മറയ്ക്കാതോണമായി അറിക്കയിടുന്നവர்களായി കാണപ്പെടുവാനും നല്ല പിതാവേ സ്തോത്ര, പാതാവേ സ്തോത്രം അതുകളെ വിട്ട് വിലകി അങ്ങടുത്ത് നിന്ന് ദൈവിക നന്മകളെ സ്വന്തമാക്കിക്കൊള്ളുവാൻ ഏറ്റ പാത്രങ്ങളായി കാണപ്പെടുവാൻ്റെ ഗുണമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. അപാപിതാവേ സ്തോത്രം, നല്ല പിതാവേ സ്തോത്രം കർത്താവേ. അതിന് വേണ്ടതായി നല്ല പിതാവേ സ്തോത്രം, അപാപിതാവേ സ്തോത്രം അങ്ങയുടെ വചനത്തിൻ മുഖാന്തരമായി സുവിശേഷത്തിൻ മൂലമായി ജനങ്ങളുടെ മധ്യേ നല്ല പിതാവേ ഇടപെട്ട് ക്രിയ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. ഈ വേളയിലും അർപ്പപ്പോഴും കുപ്പയും തോളും ചാമ്പലുമായി കാണപ്പെടുന്നതായി പേദയായി അടിയൻ്റെ മേലും അങ്ങയുടെ കൃപയും സാന്നിധ്യം കൂടെ ഇരിക്കണമേ. നല്ല പിതാവേ, ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടതായ ആലോചനകളെ പരിശുദ്ധാത്മാ മുഖാന്തരമായി പറയണമേ. ജനങ്ങൾ ഉണർവടയാണ്ട് ഗുണമായി ഉണർവുള്ള ആത്മാവോട് നല്ല പിതാവേ ഒരുമനപ്പെട്ട അനുഭവത്തോട് അങ്ങേ നോക്കി കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ്റെ ഗുണമായി കൃപ ചെയ്യണമേ. ആരാധനയും മീഡിയ എല്ലാ ഭാഗങ്ങളെയും പുറപ്പേറ്റ് നടത്തണമേ. ഇനി വന്നുകൊണ്ടിരിക്കുന്ന ആ ജനങ്ങൾ കുറിക്കപ്പെട്ട വേളയിൽ വന്നു ചേരുവാൻ്റെ ഗുണമായി കൃപ ചെയ്യണമേ. നല്ല പിതാവേ സ്തോത്രം, അപാവതാവേ സ്തോത്രം. രക്ഷിക്കപ്പെടാത്തവர்கள் രക്ഷിപ്പിന് നേരായി കടന്നു വരുവാൻ, പിന്മാറ്റമായ നിലമയോട് കാണപ്പെടുന്നവர்கள் ഉയർപ്പിക്കപ്പെടുവാൻ, പരിശുദ്ധ കുറവോട് കാണപ്പെടുന്നവர்கள் പരിശുദ്ധ മാതലിനെ സ്വന്തമാക്കിക്കൊള്ളുവാൻ നല്ല പിതാവേ സ്തോത്രം, അപാവതാവേ സ്തോത്രം. കർത്താവേ മഹാ ഇരക്കമുള്ള പരമപിതാവേ, സ്വർഗത്തിലെ നല്ല പരമപിതാവേ സ്തോത്രം, അപാവതാവേ സ്തോത്രം. കൃപയാൽ വീണ്ടെടുക്കപ്പെട്ടതായ ജനങ്ങളും ആദ്യ ക്രിസ്തവ അനുഭവത്തെ സ്വന്തമാക്കിക്കൊള്ളുവാനും നോയോട് വ്യാധിയോട് കാണപ്പെടുന്ന ജനങ്ങൾ സ്വസ്ഥമാക്കപ്പെടുവാൻ, പിശാചിൻ്റെ ബന്ധനങ്ങൾ ഉടയ്ക്കപ്പെടുവാൻ നല്ല പിതാവേ സമാധാനക്കേടുകളോട് സഞ്ചലങ്ങളോട് കാണപ്പെടുന്ന ജനങ്ങളുടെ സമാധാനക്കേടുകളും സഞ്ചലങ്ങളും അങ്ങനെ നല്ല പിതാവേ ഉന്നതമായ നാമത്താൽ അകറ്റപ്പെട്ട് എല്ലാ ബുദ്ധിക്കും മേലായ ദൈവ സമാധാനത്തോട് അങ്ങയുടെ സന്നിധാനത്തോട്ട് കടന്നു പോകാൻ്റെ ഗുണമായി അങ്ങിരക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. ഇന്ന് അങ്ങയുടെ സന്നിധാനത്തിൽ അങ്ങയുടെ കൃപാവരങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ബലത്തിന് വേണ്ടി കാത്തിരിക്കുന്നതായ അങ്ങയുടെ പിള്ളകൾ ഓരോരുത്തരെയും പേർ പരായി തനത്തിനായി സന്ധിക്കണമേ. പിതാവേ സ്തോത്രം, അപാവതാവേ സ്തോത്രം. ആവി ആത്മ ശരീരം മുറ്റിലുമായി നല്ല പിതാവേ പാവക്കറകളേറെ അങ്ങയുടെ രക്തത്തിനാൽ കഴുകി ശുദ്ധീകരിക്കപ്പെട്ട് പൂർണ്ണ പരിശുദ്ധത്തോട് നല്ല പിതാവേ സ്തോത്രം അങ്ങേ അബാപിതാവേ എന്ന് വിളിക്കുന്നതായ പുത്രത്വത്തിൻ്റെ ആത്മാവിനാൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോട് നല്ല പിതാവേ സ്തോത്രം അങ്ങയുടെ കൃപകളാലും കൃപാവരങ്ങളാൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോട് അങ്ങേക്കെന്ന് ശോഭിക്കുന്നതായ ജീവനുള്ള സാക്ഷികളായി നേരിട്ട് പ്രകാശിപ്പിക്കപ്പെടുവാൻ്റെ ഗുണമായി അങ്ങയുടെ ഇറക്കത്തെ വെളിപ്പെടുത്തണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. അതിനുവേണ്ടി ജീവബലിയായി അങ്ങയുടെ പാദത്തിൽ സമർപ്പിച്ച് അങ്ങയുടെ നിന്ന് വരുന്ന ദൈവിക നന്മകളെ സ്വന്തമായിക്കൊള്ളാൻ കൃപ ചെയ്യണമേ. തങ്ങളുടെ വീടുകളിലായും നല്ല പിതാവേ ആരാധനയിൽ പങ്കുചേർന്ന് കാണപ്പെടുന്നതായ ഏഴ് പിള്ളകളെയും സന്ധിക്കണമേ പരമപിതാവേ. ഓരോരുത്തർക്കും വേണ്ടതായ സകല ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെയും സ്വർഗത്തിൽ ദാനമായി വർഷിപ്പിക്കണമേ. എല്ലാവറ്റിനും എല്ലാമായി ദൈവമായി കൂടെ ഇരിക്കണമേ. കുറവ് കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ചോദിച്ചതിന് നനച്ചിലും വലിയ അധികമായ നന്മകളാ നിറച്ചന്തിത്തോളം വഴി നടത്തണമെന്ന് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തെ യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ സ്വർഗസ്ഥനായ പിതാവേ, ആമേൻ. ഹല്ലേലൂയാ സ്തോത്രം.
ഹല്ലേലൂയാ സ്തോത്രം.
ഹല്ലേലൂയാ സ്തോത്രം.
ഹല്ലേലൂയാ സ്തോത്രം.
എല്ലാവരും ദൈവത്തെ സ്തുതിക്കാം.
ஆண்டவரே உம்மை துதிக்கிறோம். இயேசுவே உம்மை துதிக்கிறோம். பிதாவே உம்மை துதிக்கிறோம். ഹല്ലേലൂയാ സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യം വായിക്കുന്നു. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹിമപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. വചനം തമിഴിൽ വായിക്കാം.
நற்கிரியைகளை கண்டு பரலோகத்தில் இருக்கிற உங்கள் பிதாவை மகிமைப்படுத்தும்படி உங்கள் வெளிச்சம் அவர்கள் முன்பாக பிரகாசிக்க கடவது.
ഹല്ലേലൂയാ സ്തോത്രം.
அல்லேலூயா ஸ்தோத்திரம்.
ഹല്ലേലൂയാ സ്തോത്രം.
அல்லேலூயா ஸ்தோத்திரம்.
എല്ലാവരും ദൈവത്തെ സ്തുതിക്കാം.
ദൈവമേ അങ്ങയെ സ്തുതിക്കുന്നു, യേശുവേ അങ്ങയെ സ്തുതിക്കുന്നു, പിതാവേ അങ്ങയെ സ്തുതിക്കുന്നു.
ஆண்டவரே உம்மை துதிக்கிறோம், இயேசுவே உம்மை துதிக்கிறோம், பிதாவே உம்மை துதிக்கிறோம்.
ഹല്ലേലൂയ, സ്തോത്രം.
அல்லேலூயா.
വായിച്ചു കേട്ടതായ വചനഭാഗത്തിൽ കർത്താവായ ക്രിസ്തു ജനങ്ങളെ നോക്കി തൻ്റെ തിരുവായിനാൽ അറിയിച്ചതായ വചനമായി കാണപ്പെടുന്നു. മനുഷ്യൻ നിങ്ങളുടെ നற்கிரியകളെ കാണണം. അമിതമായി നിങ്ങളുടെ നற்கிரியകളെ കാണുന്നതായ മനുഷ്യர்கள் സ്വർഗത്തിൽ വാസം ചെയ്യുന്നതായ പരമപിതാവായ ദൈവത്തെ തൻ്റെ തിരുനാമത്തെ മഹിമപ്പെടുത്തുന്നവர்களായി കാണപ്പെടണം. അതിനുവേണ്ടി മനുഷ്യൻ ചെയ്യേണ്ടുന്നതായ ഒരു കാര്യം അവിടത്തിൽ അറിയിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ വെളിച്ചം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രകാശം മറ്റു ജനങ്ങളുടെ മുൻപാകെ അത് എപ്പോഴും പ്രകാശിപ്പിക്കപ്പെടുന്നതായ അനുഭവത്തോട് കാണപ്പെടണമെന്നതായി. അമിതമായ അനുഭവത്തോട് മനുഷ്യൻ കാണപ്പെടുവാൻ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജനങ്ങളെന്ന് പേർ പെറ്റതായ നാം ദൈവത്തെ ഏറ്റുകൊണ്ടവർകളായി അവിടെ സത്യസഭയ്ക്കുള്ളാക്കപ്പെട്ടവர்களായി കാണപ്പെടുന്നതായ ജനങ്ങൾ എவ்விதമായി കാണപ്പെടുന്നതിനെ ദൈവമായ കർത്താവ് എതിർനോക്കുന്ന ദൈവമായി കാണപ്പെടുന്നതിനാൽ നിങ്ങളെ കാണുന്നതായ ജനങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഏറ്റതായ ഒരു പ്രകാശം അല്ലെങ്കിൽ ഒരു വെളിച്ചത്തെ കൊടുക്കുന്നതായ ഒരു അനുഭവത്തോട് നിങ്ങൾ കാണപ്പെടേണ്ടുന്നത് ആവശ്യമായി കാണപ്പെടുന്നു. അമിതമായി കാണപ്പെടണമെങ്കിൽ കടന്നുപോയതായ ആരാധനയിലും നമ്മിടത്തിൽ ഉപദേശം അല്ലെങ്കിൽ വേദവചനത്തിൻ മുഖാന്തരമായി പരിശുദ്ധാത്മാവിൻ മുഖാന്തരമായി ഇടപെടാൻ ഇടയുണ്ടായി. അവിടെ വേദപ്രമാണങ്ങളെ, അവിടെ കൽപ്പനകളെ, അവിടെ പ്രമാണങ്ങളെ കൈക്കൊള്ളുമ്പോൾ, അതേ കടപിടിക്കുന്നവர்களായി കാണപ്പെടുമ്പോൾ ദൈവത്തിന് പ്രിയമുള്ളവர்களായി ഉലകത്തിൽ ജീവിക്കുവാൻ സാധിക്കും. അത് അടിസ്ഥാനമായ കാര്യമെന്നും നാം അറിഞ്ഞു. അമിതമായിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ, ഒരു മനുഷി ഇരുളിൻ്റെ പ്രവർത്തികളായി, ഇരുളിൻ്റെ ക്രിയകളായി കാണപ്പെടുന്നതായ പാവക്രിയകളെയും അക്രമക്രിയകളെയും വിട്ട് വിലകണമെങ്കിൽ അടിസ്ഥാനമായി കാണപ്പെടുന്നതായ വെളിച്ചമാം അവരുടെ വചന ഉപദേശങ്ങളെ ഏറ്റുകൊള്ളുന്നതായ ഒരു അനുഭവത്തോട് കാണപ്പെടണം. തങ്ങൾ കൊടുക്കപ്പെടുന്നതായ അപേർപ്പെട്ടതായ വചന ഉപദേശങ്ങളെ ഏറ്റുകൊണ്ട് അതിനൊത്തവണ്ണമായി തങ്ങളുടെ ജീവിത നിലമകളെ മാറ്റിക്കൊള്ളുവാൻ ജാഗ്രതയുള്ളവர்களായി കാണപ്പെടേണ്ടുന്നതും ആവശ്യമായി കാണപ്പെടുന്നു.
കാരണം എന്തെന്നാൽ പരമപിതാവിൻ്റെ മഹാപരിശുദ്ധമുള്ള നാമം മഹിമപ്പെടണമെങ്കിൽ പരമപിതാവും വെളിച്ചമായി കാണപ്പെടുന്നു. അവരുടെ വെളിച്ചത്തെ നാം ഏറ്റുകൊള്ളുന്നവர்களായി, അതേ നാം പറ്റിക്കൊണ്ട് വാഴുന്നവர்களായി, അല്ലെങ്കിൽ അവരുടെ വചന സത്യമായ വെളിച്ചത്തിൽ നിലനിൽക്കുന്നവர்களായി കാണപ്പെടേണ്ടുന്നത് ആവശ്യമായി കാണപ്പെടുന്നു. 1 യോവാൻ 1-ാം അധ്യായം 5 മുതൽ 7 മുടിയെ വായിക്കുമ്പോൾ അവിടത്തിൽ പറയപ്പെട്ടിരിക്കുന്നു, അവരുടെ വചനം അത് വെളിച്ചമായി കാണപ്പെടുന്നു, അല്ലെങ്കിൽ ദൈവമായ കർത്താവ് വെളിച്ചമായി കാണപ്പെടുന്നു എന്ന് അവിടത്തിൽ യോവാൻ അപ്പോസ്തലൻ അറിയിച്ചിരിക്കുന്നു. 1 യോവാൻ 1-ാം അധ്യായം 5 മുതൽ 7 മുടിയുള്ള വചനങ്ങൾ വായിക്കാം.
தேவன் ஒளியாயிருக்கிறார்,
தேவன் ஒளியாயிருக்கிறார்,
அவரில் எவ்வளவேனும் இருளில்லை.
அவரில் எவ்வளவேனும் இருள் இல்லை.
இது நாங்கள் அவரிடத்தில் கேட்டு உங்களுக்கு அறிவிக்கிற விசேஷமாயிருக்கிறது.
இது நாங்கள் அவரிடத்தில் கேட்டு உங்களுக்கு அறிவிக்கிற விசேஷமாயிருக்கிறது എന്നതായി അറിവിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൈവമായ കർത്താവ് വെളിച്ചമായി കാണപ്പെടുന്നു, ഒളിയായി കാണപ്പെടുന്നു. എല്ലാവരിടത്തിലും ഒരുപോലെ പ്രകാശിക്കുന്നതായ, പ്രകാശിപ്പിക്കപ്പെടുന്നതായ ഒരു ഒളിയായി കാണപ്പെടുന്നു. അവരിടത്തിൽ എവ്വളവേനും ഇരുളില്ലേ, അവരിടത്തിൽ എവ്വളവേനും പാവമില്ലേ, അവരിടത്തിൽ എവ്വളവേനും ഇരുളില്ലാത്തതായി കാണപ്പെടുന്നു. അവർ വെളിച്ചമായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവകളെല്ലാമേ അവരുടെ വേദത്തിൻ മുഖാന്തരമായും അവരുടെ പരിശുദ്ധാത്മാവിന്റെ ബലത്തിൻ നിമിത്തമായും അവരുടെ ഊഴക്കാരകൾ, അവരുടെ സാക്ഷികൾ വേളാവേളകൾ തോറും നമ്മിടത്തിൽ അവരുടെ വെളിച്ചമായ സുവിശേഷത്തിൻ മുഖാന്തരമായി അറിയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അടുത്ത വസനം,
நாம் அவரோட ஐக்கியப்பட்டவர்கள் என்று சொல்லியும்
നാം അവരോട് ഐക്യപ്പെട്ടവர்கள் என்று சொல்லியும்
இருளிலே நடக்கிறவர்களாயிருந்தால்
இருளிலே நடக்கிறவர்களாய் இருந்தால் சத்தியத்தின்படி நடவாமல் பொய் சொல்லுகிறவர்களாய் இருப்போம்.
சத்தியத்தின்படி நடவாமல் பொய் சொல்லுகிறவர்களாயிருப்போம்.
അപ്പോൾ ദൈവമായ കർത്താവിനെ ഏറ്റുകൊണ്ടതായ ജനങ്ങൾ, അവരുടെ ജനങ്ങളെന്ന് പേർ പെറ്റതായ ജനങ്ങൾ, അവരെ ഏറ്റുകൊണ്ടതായ ജനങ്ങൾ, അവരുടെ ഐക്യമുള്ളവരെന്ന് പേർ പെറ്റതായ ജനങ്ങൾ എவ்விதமாய் കാണപ്പെടണമാ? ഇരുളിൽ നടக்கிறവர்களായി ഇരിക്കുന്നത് കൂടാത്ത കാര്യം. അവരിടത്തിൽ ഐക്യപ്പെട്ടതായ ജനങ്ങൾ, ക്രിസ്തുവെ ഏറ്റുകൊണ്ടതായ ജനങ്ങൾ, ദൈവത്തിന് പ്രിയമില്ലാത്തതായ ഇരുളിന്റെ പ്രവൃത്തിയാ അല്ലെങ്കിൽ ഇരുളായി കാണപ്പെടുന്നതായ പാവക്രിയകളെ വിട്ടുവിലകുന്നവர்களായി കാണപ്പെടണം. അല്ലാതെ ഞാൻ ദൈവമായ കർത്താവിനിടത്തിൽ ഐക്യപ്പെട്ടവനായി കാണപ്പെടുന്നു എന്ന് പറഞ്ഞു ഇരുളിന്റെ പ്രവൃത്തിയാം അല്ലെങ്കിൽ ഇരുട്ടായി കാണപ്പെടുന്നതായ, ഇരുളായി കാണപ്പെടുന്നതായ, അന്ധകാരമായി കാണപ്പെടുന്നതായ പാവക്രിയകൾ നമ്മിടത്തിൽ ഉണ്ട് എങ്കിൽ അപ്പൊ അവിധമായി കാണപ്പെടുന്ന മനുഷ്യൻ സത്യത്തിൻപടി നടവാമൽ പൊയ് ചൊല്ലുகிறവരായിരിப்பார். അനേക ജനങ്ങൾ ഈ നാட்களிൽ കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എவ்விதமாയെന്ന് നോക്കിയാൽ, വെളിച്ചത്തിന്റെ പിள்ளைകളായി വാഴുവാൻ അழைக்கப்பட்டவர்கள், വെളിച്ചത്തിൻപടി നടക്കുവാൻ വിളിക്കപ്പെട്ടവர்கள், ക്രിസ്തുവിനിടത്തിൽ ഐക്യപ്പെട്ടവർ എന്ന് പേർ പെറ്റതായ ജനങ്ങൾ തങ്ങൾ ഒളിയായി കാണപ്പെടണമെന്നുള്ളത് അറിഞ്ഞു തങ്ങൾ വെളിച്ചം പകരുന്നവരായി എപ്പോഴും അവരുടെ കാണപ്പെടുന്നതായ വെളിച്ചം പ്രകാശിപ്പിക്കപ്പെടുന്ന അനുഭവത്തോട് കാണപ്പെടുന്നതായ അനേകർ അപ്പേർപ്പെട്ടതായ വെളിച്ചത്തെ പകരുവാൻ മനമറ്റവர்களായി മറ്റുള്ളവരെ നോക്കി പാർക്കുന്നതായ അനുഭവത്തോട് കാണപ്പെട്ടുകൊണ്ടിരിക്കും. മറ്റുള്ളവരിടത്തിൽ ഇവരുടെ നോക്കം കാണപ്പെടുന്നതിനാൽ തങ്ങളിടത്തിൽ വയ്ക്കപ്പെട്ടിരിക്കുന്ന ഒളി പാവക്രിയകൾ അറ്റ് മഹാ മഹിമയായ വിടുതലായ രക്ഷിപ്പിൻ ഭാഗ്യങ്ങളെ സ്വന്തമായിക്കൊണ്ടതായ അനേകർ അതിൽ നിലനിൽക്കുവാൻ മറന്നു പോകുന്നവர்களായി കാണപ്പെട്ട് ഇരുളിന്റെ പ്രവൃത്തിയ അന്ധകാരക്രിയയായ ഇരുളാം പാവക്രിയകളെ എടുത്തുകൊള്ളുവാൻ മറ്റുള്ളവരെ നിദാനിച്ചു നോക്കുന്നതായ അനുഭവത്തോട് കാണപ്പെട്ടുകൊണ്ടിരിക്കും. അമിതമായി കാണപ്പെട്ടുകൊണ്ട് ഇവരുടെ പേച്ചും ഇവരുടെ നടക്കുകയും എവിധമായി കാണപ്പെടുന്നാൽ ഇവരുടെ ഏതോ ഒളിയിനിടത്തിൽ ഒളിയാം ക്രിസ്തുവിനിടത്തിൽ പറ്റിക്കൊണ്ട് ഒളിയാം ക്രിസ്തുവിനിടത്തിൽ ഐക്യപ്പെട്ടവർ എന്നുള്ളതായ പേച്ചോട് കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവരുടെ ക്രിയകൾ ഇവരുടെ അമിതമായ ചെയ്കകൾ നിമിത്തമായി ഇവர்கள் വെളിയിറങ്ങമാക്കപ്പെടുന്നു. ക്രിസ്തുവിനിടത്തിൽ ഐക്യമുള്ളവരുടെ ചൊല്ലിയോ ഇരുളിലെ നടக்கிறവர்களായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സത്യത്തിൻപടി നടക്കുവാൻ മനമറ്റവர்களായി കാണപ്പെടുന്നു. കേൾക്കുന്നതായ വേദവചനമായ ഒളിയായ സുവിശേഷത്തെ ഏറ്റുകൊണ്ട് அதை കൈക്കൊണ്ട് നടക്കുവാൻ മനമറ്റവர்களായി, സത്യത്തിന് സാക്ഷികളായി വാഴുവാൻ മനമറ്റവர்களായി മറ്റുള്ളവരെ നിദാനിക്കുന്ന അനുഭവത്തോട് കാണപ്പെടും. നാളടവിൽ തങ്ങളെ നിദാനിക്കുവാൻ അവர்கள் മറന്നു പോകുന്നു. നാളടവിൽ ഇവர்கள் തങ്ങളെ നിദാനിച്ചു നോക്കുവാൻ, തങ്ങളുടെ നിലമകളെ കണ്ടുപിടിക്കുവാൻ മറന്നു പോകുന്നതായ ഒരു അനുഭവത്തോട് കാണപ്പെടുന്നു. സത്യത്തെ മറന്ന് പൊയ്യുடைയവர்களായി ഇവர்கள் മാറ്റപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത വസനം,
அவர் ஒளியில் இருக்கிறது போல
അവർ ஒளியில் இருக்கிறது போல
நாமும் ஒளியிலே நடந்தால்
நாமும் ஒரு ஒளியிலே நடந்தால் ஒருவரோடு ஒருவர் ஐக்கியப்பட்டிருப்போம்.
ஒருவரோடொருவர் ஐக்கியப்பட்டிருப்போம். அவருடைய குமாரனாகிய JESUS CHRIST வின் இரத்தம் சகல பாவங்களை நீக்கி
அவருடைய குமாரனாகிய JESUS CHRIST வின் ரத்தம் சகல பாவங்களை நீக்கி நம்மை சுத்திகரிக்கும்.
நம்மை சுத்திகரிக்கும்.
அல்லேலூயா ஸ்தோத்திரம், அல்லேலூயா ஸ்தோத்திரம்.
அல்லேலூயா. அல்லேலூயா.
ஒரு மனுஷன் ஒரு மனுஷி கிறிஸ்துவினிடத்தில் ஐக்கியமுள்ளவனாய் வாழுவான் புறப்படுകയാണെങ്കിൽ, ഉண்மையாய் முழு இருதயத்தோடு ഒരു മനുഷ്യൻ ഒരു മനുഷ്യ പുറപ്പെടുകയാണെങ്കിൽ അവരുടെ കുമാരനാകിയ യേശു ക്രിസ്തുവിന്റെ രക്തം നമ്മുടെ സകല പാപങ്ങളെ നീക്കി അത് ശുദ്ധീകരിക്കുവാനേറ്റതായി കാണപ്പെടും.
വേദം സത്യം, അത് വെളിച്ചമായി കാണപ്പെടുന്നു, നമ്മെ നടത്തുന്നതായി കാണപ്പെടുമ്പോൾ മനുഷ്യന്റെ ഹൃദയമോ മനുഷ്യന്റെ പാർവയോ മറ്റുള്ളവർക്ക് നേരായി തിരുപ്പപ്പെടുമ്പോൾ തങ്ങളുടെ നിലമകളെ കണ്ടുപിടിക്കുവാൻ അവർ മറന്നു പോകുന്ന നിമിത്തമായി ഇവർ ഇരുളിന് നേരായി തങ്ങളുടെ പാതകളെ കോണലാക്കിക്കൊണ്ടേ കാണപ്പെടുന്നു. 1 തീമോഥെയോ 4-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ അവിടത്തിൽ അപ്പോസ്തലനായ പൗൽ കുമാരനായ തീമോഥെയോവിന് എഴുതി അറിയിക്കുന്നു. 1 തീമോഥെയോ 4-ാമത് അധികാരം 1-ാമത് വசனம், ஆகிலும் ஆவியானவர் வெளிப்படையாய் சொல்லுகிறபடி பிற்காலங்களிலே மனசாட்சியில் சூடுண்ட பொய்யர்களுடைய மாம்சத்தினாலே சிலர் வஞ்சிக்கிற ஆவிகளுக்கும் பிசாசுகளின் உபதேசங்களுக்கும் செவி கொடுத்து விசுவாசத்தை விட்டு விலகி போகிறார்கள். அவ்விதமாய் அநேகர் அவ்விதமாய் மாற்றப்படுന്നു. ஏதோ தங்களுக்கு பிரயோஜனப்படுന്നതായ, തങ്ങൾക്ക് ചെമ്മേന്ന് തോന്നുന്നതായ ഒരു ചില വசനങ്ങൾ തങ്ങളെ മേന്മപ്പെടുത്തിക്കൊള്ളുവാൻ ഏറ്റതായ ഒരു ചില വസനങ്ങളെയോ വാർത്തകളെയോ ഏറ്റുകൊണ്ട് അവകളെ വെച്ച് മറ്റുള്ളവരെ കുറ്റവാളികളായോ മറ്റുള്ളവരെ നോക്കി പാർത്ത് குறை கூறுന്നവர்களായോ ഇവர்கள் മാറ്റപ്പെട്ട് അനേകർ വിശ്വാസത്തെ വിട്ട് വഴിവിലകി പോകുന്നു. ഇവർകൾ എவ்விதമായ അനുഭവത്തോട് കാണപ്പെടുന്നുവാ? ஆவியானவர் வெளிப்படையாய் சத்தியத்தின் நேராய் நடத்துന്നതായ വചനങ്ങളെ അറിவிക്കുമ്പോൾ അവകളെ ഏറ്റുകൊള്ളാതെ മനസ്സാക്ഷിയിൽ சூடுண்ட பொய்யர்களாய അനുഭവത്തോട് ഇവர்கள் കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. அவ்விதமாய் இவர்கள் കാണപ്പെടുന്നതിനാൽ പിശാசுകളെ ഉപദേശങ്ങൾ അവകൾക്ക് ഇവർ ചെവി കൊടുക്കുന്നവர்களായി കാണപ്പെടുന്നു. നിർബന്ധമായ നിലമയ്ക്ക് നേരായി ഇവர்கள் കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 12-ാം വാക്യം വായിക്കുമ്പോൾ അപ്പേർപ്പെട്ടതായ നിലമേ വിട്ട് നീ എഴുന്നേറ്റ് പ്രകാശിപ്പിക്കപ്പെടുവാനോ നിന്റെ ജീവിതം മുഴുവനോ അത് ഒളിയായി പ്രകാശം കൊടുക്കുന്നവനോ മറ്റുള്ളവർ കണ്ട് ദൈവത്തെ മഹിമപ്പെടുത്തുവാൻ ഏറ്റതായ ഒരു അനുഭവത്തോട് നീ മാറ്റപ്പെടുവാൻ കോണമായി ഏറ്റതായ വേളയായി കാണപ്പെടുന്നു. இரவு சென்று போயிடுச்சு, பகல் சமீபமாயிடுச்சு. ஆகையால் அந்தகாரத்தின் கிரியையாய பாவக்கிரியைகளை நாம் தள்ளிவிட்டு ஒளியின் ஆயுதங்களை தரித்துக் கொள்ள கடவோம். தெய்வ சன்னிதானத்தில் காணப்படும் தேவஜனமே, சத்தியத்தின் சுவிசேஷம் நீ உயிர் பெற்று எழும்புவார். பகல் காலத்தில் நடക്കുന്നവനെ പോലെ வெளிச்சத்தின் பிள்ளைகளாய் பாவ அந்தகாரங்கள் எல்லாவற்றையும் நீக்கப்பட்டு ஒளியாய் നിന്നിൽ നിന്ന് വെളിച്ചം പുറപ്പെടുവാൻ ദൈവമായ കർത്താവ് വിരുമ്പുന്നതായ പരിശുദ്ധ പ്രവർത്തികൾ അല്ലെങ്കിൽ പുണ്യപ്രവർത്തികൾ നിന്നിൽ നിന്ന് മറ്റുള്ളവർ കാണുവാൻ ഏറ്റതായ ഒളിയിൻ ആയുധങ്ങളെ ധരിച്ചു കൊള്ളുവാൻ നിന്നെ എച്ചരിക്കുന്നതായി കാണപ്പെടുന്നു. എന്നാൽ ഏറ്റുകൊള്ളുന്ന മനം എത്ര പേരിടത്തിലുണ്ട്? അനേകരെ നോക്കിയാൽ அப்பேற்பட்டதாக ஒரு நிலைமை இல்லை. എന്നാൽ ഒരുവരോടൊരുവർ ഐക്യപ്പെട്ടിருப்போമെന്ന് നാം വായിച്ചറിഞ്ഞു. அப்பேற்பட்டதா ഒരു ഐക്യം എത്ര പേരിടത്തിലുണ്ട്?
ഐക്യമുള്ളവர்கள் തങ്ങളുടെ നിലമകളെ കണ്ടുപിടിച്ച് തങ്ങളുടെ കുറവുകളെ കണ്ടുപിടിക്കുന്നവர்களായി കാണപ്പെടും. എന്നാൽ ഐക്യമറ്റവர்களെ എതിൽ നിന്ന് കണ്ടുപിടിക്കാമെന്നാൽ മറ്റുള്ളവരെ കുറവ് കൂറുന്നതിൽ നിമിത്തമായി കണ്ടുപിടിക്കുവാൻ സാധിക്കും. മറ്റുള്ളവരെ നിർത്തി പാർക്കുന്ന നിമിത്തമായി അമിതമായ ഐക്യം എവിധമായി കാണപ്പെടുന്നുവെന്ന് എല്ലാ മനുഷ്യരിലും കണ്ടുപിടിക്കുവാൻ സാധിക്കും. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കൂർന്ന് ഗവനിച്ച് അവന്റെ കുറകൾ അവനിൽ നിന്ന് എന്തെടുക്കാമെന്ന് നോക്കുന്ന ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ കാണപ്പെടുന്നുവെങ്കിൽ അവനിൽ നിശ്ചയമായി ഒരുപോതും ഐക്യം നിലനിൽക്കുന്നതായി കാണപ്പെടുന്നു. അപ്പോൾ അമിതമായി കാണപ്പെടുമ്പോൾ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, ഈ വേളയിലോ ദൈവമായ കർത്താവിന്റെ സന്നിധാനത്ത് അവരാലെ വയ്ക്കപ്പെട്ടിരിക്കുന്നതായ വിടുതലകളെ സ്വന്തമാക്കിക്കൊള്ളുവാൻ കാത്തിരിക്കുവാൻ കടന്നു വന്നിരിക്കുന്ന ജനമേ, இரவு சென்று போயிற்று, பாவங்களெல்லாம் தள்ளிക്കളയുവാനുള്ളതായ വേളയായിற்று, പകൽ സമീപമായിற்று. ആകയാൽ അന്ധകാരത്തിൻ ക്രിയകളെ നിങ്ങൾ ഓരോരുത്തരും തള്ളിവിടണം. ഏത് പാവം, ഏത് സത്യത്തിന് മാറായത്, ഏത് വെളിച്ചത്തിന് മാറായി നിന്നിൽ നിന്ന് വെളിച്ചത്തെ പുറപ്പെടുവിക്കുവാൻ തടയായി എപ്പേർപ്പെട്ട ക്രിയകൾ കാണപ്പെടുന്നു, അവകളെ നീ കണ്ടുപിടിക്കണം. അവകളെ നീ തള്ളിവിടുന്നതായ അനുഭവത്തോട് കാണപ്പെടണം. അമിതമായ അനുഭവത്തെ നീ തള്ളിവിടുന്ന അനുഭവത്തോട് കാണപ്പെട്ടാൽ നിശ്ചയമായി ക്രിസ്തു നിങ്ങളിടത്തിൽ പ്രകാശിച്ച് ആ പ്രകാശം മറ്റുള്ളവர்கள் കാണുവാനേറ്റതായ അനുഭവത്തോട്, അത് വെളിപ്പടയായി കാണുവാനേറ്റതായ അനുഭവത്തോട് മാറ്റപ്പെടും. അപ്പേർപ്പെട്ടതായ അനുഭവത്തോട് കാണപ്പെടുന്ന നിമിത്തമായി മഹാപരിശുദ്ധമുള്ളതായ ക്രിസ്തുവിന്റെ ഉന്നതമായ തിരുനാമം മഹിമപ്പെടുവാനിടയുണ്ടാകും. ഏസായ ദീർഘദർശന പുസ്തകം 58-ാം അധികാരം 8-ാം വചനം വായിക്കുമ്പോൾ ക്രിസ്തുവെ പറ്റിക്കൊണ്ട് വാഴുന്നതായ ജനങ്ങളിടത്തിൽ അപ്പേർപ്പെട്ടതായ പ്രകാശം ഒലിക്കും. ஏசாயா தீர்க்கதரிசியின் புஸ்தகம் 58வது அதிகாரம் 8வது வசனம். அப்பொழுது விடியற்கால வெளுப்பை போல உன் வெளிச்சம் எழும்பி உன் சுக வாழ்வு சீக்கிரத்தில் துளிர்த்து உன் நீதி உனக்கு முன்னாலே செல்லும், கர்த்தருடைய மகிமை உன்னை பின்னாலே காக்கும். ദൈവസന്നിധാനത്തിൽ കാണപ്പെടും ദൈവജനമേ, அப்ப ஏற்பட்டதாய ഒരു അനുഭവം നിങ്ങൾക്ക് தேவையாയി കാണപ്പെടുന്നു. അതിനുവേണ്ടി കടന്നുപോയതായ കാത്തിരിപ്പ് ആരാധനയിലോ നാം ഓരോരുത്തരും എച്ചരിക്കപ്പെട്ടു. അടിസ്ഥാനം ക്രിസ്തുവിന്റെ പ്രകാശം നിങ്ങളിടത്തിൽ വെളിപ്പെടുവാൻ അടിസ്ഥാനം വേദസത്യം, அதை നീ കൈക്കൊള്ള வேண்டும். അടുത്തതായി ജപജീവിയം. അവിധമായി നാം അറിഞ്ഞിരിക്കുമ്പോൾ അമിതമായി വെളിച്ചത്തിന്റെ പിള്ളകളായി നാം വാഴുവാൻ വെളിച്ചത്തെ എടുത്തുകൊണ്ട് നാം വെളിച്ചത്തെ കാൺപിക്കുന്നവர்களായി നാം കാണപ്പെടേണ്ടത് ആവശ്യമായി കാണപ്പെടും. അതിനുവേണ്ടി മനുഷ്യൻ എന്ത് ചെയ്യണമാ? ഇരുളിന്റെ പ്രവൃത്തിയാ അല്ലെങ്കിൽ ഇരുട്ടിന്റെ പ്രവൃത്തികളായി കാണപ്പെടുന്നതായ ക്രിയകളായി കാണപ്പെടുന്നതായ അന്ധകാരമായ പാവങ്ങൾ, ദൈവത്തിന് പ്രിയമല്ലാത്തതായ എല്ലാ ക്രിയകളും പാവം, അവകളെല്ലാമേ അക്രമം, അവകളെല്ലാവറ്റെയും തള്ളിവിട്ട് പകൽ സമീപമായിട്ട് அதை எடுத்துக்கொண்டு നീ ഓട്ടം ഓടുവാൻ ജാഗ്രതയുള്ളവനാ. അവരുടെ വേദവസനങ്ങളെ കേൾക്കുന്ന നീ ഒരുവരോടൊരുവർ ഐക്യപ്പെട്ടിരിപ്പാം എന്ന് പറയപ്പെട്ടിരിക്കുമ്പോൾ അപ്പേർപ്പെട്ടതായ ക്രിസ്തു കാൺപിച്ചതായ ഐക്യം, ക്രിസ്തു കാൺപിച്ചതായ താഴ്മ.
തങ്ങളുടെ നിലമകളെ, തങ്ങളുടെ കുറവുകളെ, തങ്ങൾക്ക് ദൈവത്തിന്റെ പാർവയിൽ കാണപ്പെടുന്ന കുറ്റങ്ങളെ കുറവുകളെ കണ്ടുപിടിച്ച് അവകളെ അറിക്കയിട്ട് ക്രിസ്തുവിനടുത്ത് ഐക്യപ്പെട്ട് മറ്റുള്ളവരുടെ കുറവുകളെ എടുത്തു നിർത്തി നോക്കുന്നതായ അനുഭവത്തോടല്ല, തങ്ങളെ കണ്ടുപിടിക്കുന്നതായ ഒരു അനുഭവം. തങ്ങളുടെ കുറവുകളെ അമിതമായി തങ്ങൾക്ക് ഐക്യപ്പെടുമ്പോൾ തങ്ങളുടെ കുറവുകളെ മറ്റുള്ളവരിടത്തിൽ കൂറി എനിക്ക് പേർപ്പെട്ടതായ കുറവുകൾ കാണപ്പെടുന്നു എന്നുള്ളതായ അഭിപ്രായങ്ങളോട് മറ്റുള്ളവരോട് ഇണഞ്ഞ് തങ്ങളുടെ കുറവുകൾ നിറവാക്കപ്പെടുവാൻ നിറവായ ക്രിസ്തുവിനിടത്തിൽ കിട്ടിച്ചേരുന്നതായ അനുഭവം. അമിതമായി ഒരുവരോടൊരുവർ ഐക്യപ്പെട്ട് വരുമ്പോൾ ഇരുളിന്റെ പ്രവൃത്തികൾ ഇവരുടെ തൊടുകയില്ല. ഇവர்கள் മറ്റുള്ളവരെ നിദാനിക്കുവാനുള്ളതായ ഒരു മനസ്സ്, ഒരു കഠിനപ്പെട്ടതായ ഒരു ഹൃദയം ഇവരുടെ കാണപ്പെടുകയില്ല. ഇരുളിന്റെ പ്രവൃത്തികൾ ഇവരെ വിട്ട് നാளுக்கு നാൾ അകറ്റപ്പെട്ടു പോകും. ഒളിയാം വെളിച്ചമാം ക്രിസ്തുവിനാൽ കൊടുക്കപ്പെടുന്ന അവരുടെ വേദവസനമായ അവരുടെ ഉപദേശം തങ്ങളുടെ ഹൃദയത്തിൽ പതിക്കപ്പെടും. നാளுக்கு നാൾ ഇവர்கள் പുതിയതാക്കപ്പെടും. മാത്രമല്ല, ഇവர்களை കാണുന്നതായ ജനങ്ങൾ ക്രിസ്തുവിനെ മഹിമപ്പെടുത്തുവാനേറ്റതായ അനുഭവത്തോട് കാണപ്പെടും. കാരണം എന്ത്? അപ്പോഴത് വിടിയർക്കാല വെളുപ്പെ പോലെ ഉൻ വെളിച്ചം എഴുമ്പും, எழும்பி உன் சுகவாழ்வு சீக்கிரத்தில் துளிர்த்து உன் நீதி உனக்கு முன்னாலே செல்லும், கர்த்தருடைய மகிமை உன் பின்னாலே காக்கும். விசேஷமாய் நீ காக்கப்பட்டு விசேஷமாய் தெய்வமாய் கர்த்தாவினால் ஒவ்வொரு வேளைகளிலும் நீ ஆதரிச்சு நடத்தപ്പെടുന്ന അനുഭവത്തോട് മാറ്റപ്പെടും. ஆகவே தெய்வ சன்னிதானத்தில் കാണപ്പെടുന്ന ഓരോരുത്തരും തങ്ങളുടെ നിലമകളെ ചിന്തിക്കണം. തങ്ങളുടെ നിലമകളെ ചിന്തിച്ച് ദൈവമായ കർത്താവിനാൽ വരുന്നതായ വിടുതലുകളെ സ്വന്തമാക്കി നിങ്ങളിൽ കാണപ്പെടുന്ന ആ വെളിച്ചം എപ്പോഴും പ്രകാശിപ്പിക്കപ്പെടുവാൻ ഏറ്റതാ, എപ്പോഴും അത് ജ്വലിക്കുവാൻ ഏറ്റതായ ഒരു അനുഭവത്തോട് കാണപ്പെടുവാൻ നിങ്ങൾ പ്രയാസപ്പെടുന്നവരായി കാണപ്പെടണം. മത്തയി സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യം മറുപടിയും വായിക്കാം. മുതലിൽ വായിച്ച വചനം, இவ்விதமாய் மனுஷர் உங்கள் நற்கிரியைகளை கண்டு பரலோகத்தில் இருக்கிற உங்கள் பிதாவை மகிமைப்படுத்தும்படி உங்கள் வெளிச்சம் அவர்கள் முன்பாக பிரகாசிப்பிக்கப்படாது. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ നിലമകളെ ചിന്തിക്കണം. നിങ്ങളിൽ വയ്ക്കപ്പെട്ടതായ പാവക്കറയേറ്റ് പാവക്കറകൾ കളഞ്ഞ് ശുദ്ധീകരിക്കപ്പെട്ടതായ രക്ഷിപ്പിൻ അനുഭവം മറ്റുള്ള മുമ്പിൽ അത് എടുത്തു നിർത്തപ്പെട്ട് കാൺപിക്കപ്പെടുന്നതായ പ്രകാശിപ്പിക്കപ്പെടുന്ന ഒരു അനുഭവം കാണപ്പെടുന്നു. അത് ഇല്ലാത്തവർകൾ ദൈവത്തെ മഹിമപ്പെടുത്തുവാൻ മഹിമക്കുലച്ചിലുണ്ടാക്കുന്നവർക്ക് നിശ്ചയമാ അവர்கள் ദൈവത്താൽ വരുന്നതായ ദൈവിക നന്മകൾ ആശീർവാദങ്ങളെ സ്വന്തമാക്കുവാൻ തടை ചെയ്യപ്പെടുന്നവர்கள். നിങ്ങളെ കാണുന്നവർകൾ ദൈവത്തെ കാണണം, നിങ്ങളെ കേൾക്കുന്നവർകൾ ദൈവത്തെ കേൾക്കണം. അപ്പേർപ്പെടുന്ന ഒരു അനുഭവത്തിനേരാ നിങ്ങൾ കടന്നു വരുവാൻ നിങ്ങളിൽ വയ്ക്കപ്പെട്ടിരിക്കുന്ന ആ പ്രകാശം വെളിച്ചം എപ്പോഴും പ്രകാശിപ്പിക്കപ്പെടുന്ന ഒരു അനുഭവത്തോട് മാറ്റപ്പെടുവാൻ ഇന്നാളിൽ നിങ്ങളെ മുഴുതുമായി ഒപ്പുകൊടുപ്പീர்களാകിൽ പകൽ சென்று இரவு சென்று പോയിട്ട് പകൽ സമീപമായിട്ട് വെളിച്ചത്തിൻ പിള്ളകളാ നാം നടക്കുവാൻ, നമ്മളിൽ കാണപ്പെടുന്ന വെളിച്ചം മറ്റുള്ളവർ മേൽ പ്രകാശിപ്പിക്കപ്പെടുമ്പോൾ പരിശുദ്ധമുള്ളതായ ദൈവത്തിന്റെ നാമം മഹിമപ്പെടും. അതിന് തക്കതായ പ്രതിഫലമായ ദൈവിക നന്മകൾ ദൈവം നമുക്ക് തരുന്ന ദൈവമായി കാണപ്പെടുന്നു. ആകവേ ദൈവസന്നിധാനത്തിൽ ദൈവത്താൽ വിടുതலை സ്വന്തമായിക്കൊള്ളുവാൻ കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരും തങ്ങളുടെ നിലമകളെ ചിന്തിപ്പിൻ. ഇന്നാൾ വരെയിലും എന്നിൽ വയ്ക്കപ്പെട്ടതായ വെളിച്ചം പ്രകാശിപ്പിക്കപ്പെടുന്നതായി കാണപ്പെടുന്നുവോ, അല്ലത് ഞാൻ ഇരുളിനേരാ കടന്നു പോകുന്നവനായി കാണപ്പെടുന്നുവോ എന്ന് ഓരോരുത്തരും തങ്ങളുടെ നിലമകളെ കണ്ടുപിടിച്ച് നിദാനിച്ച് തങ്ങൾ സ്വന്തമാക്കിക്കൊള്ളുവാൻ കൊള്ളേണ്ടുന്നതായി ദൈവിക നന്മകൾ അനുഗ്രഹങ്ങൾക്ക് നേരാ വെളിച്ചത്തിന് നേരാ കടന്നു വരുന്ന പിള്ളകളാ മാറ്റപ്പെടുവേൻ. ദൈവം തന്നെ നാം ഓരോരുത്തരെയും അളവില്ലാതെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം.
പിതാവേ സ്തോത്രം, പിതാവേ സ്തോത്രം, മായിരക്കുള്ള പരമപിതാവേ സ്തോത്രം, മനോഹരക്കം നിറഞ്ഞ പരമപിതാവേ സ്തോത്രം. സ്വർഗത്തിലെ ദൈവമായി കാണപ്പെട്ട് നിങ്ങൾ ഓരോരുത്തരുടെ മേലും അങ്ങയുടെ ഇറക്കത്തെ വെളിപ്പെടുത്തുന്ന നല്ല ദൈവമായി കാണപ്പെടുകയാൽ സ്തോത്രം കർത്താവേ. അങ്ങ് വെളിച്ചമായി കാണപ്പെടുകയാൽ സ്തോത്രം. നല്ല പിതാവേ, ഞങ്ങളുടെ വെളിയിന് ഇരുളില്ല എന്ന് വേദവചനത്തെ അടിയങ്ങൾ ധ്യാനിക്കുവാൻ്റെ ഗുണമായി നല്ല പിതാവേ സ്തോത്രം, പിതാവേ സ്തോത്രം. അങ്ങടത്തിൽ ഐക്യപ്പെട്ട് കാണപ്പെടുന്ന അടിയങ്ങൾ നല്ല പിതാവേ എന്നെ വെളിച്ചമായി നല്ല പിതാവേ സ്തോത്രം മഹാപരിശുദ്ധാവെ പരിശുദ്ധമുള്ളവர்களായി കാണപ്പെടുവാൻ്റെ ഗുണമായി ഇരുളിൻ്റെ ക്രിയകളായ പാവക്രിയകളെല്ലാവറ്റെയും തകർത്തുകൊണ്ട് നല്ല പിതാവേ സ്തോത്രം, മഹാപരിശുദ്ധാവേ സ്തോത്രം കർത്താവേ. നല്ല പിതാവേ, അടിയങ്ങൾ ഓരോരുത്തരെയും കാണുന്നതായ ജനങ്ങൾ നല്ല പിതാവേ സ്തോത്രം, മഹാപരിശുദ്ധാവേ അങ്ങയുടെ വെളിച്ചം പ്രകാശിപ്പിക്കുന്നതായ അനുഭവത്തെ അറിയുന്നവர்களായി അങ്ങയുടെ നാമത്തെ മഹിമപ്പെടുത്തുന്നവர்களായി മാറ്റപ്പെടുവാൻ്റെ ഗുണമായി അങ്ങ് ഇരക്കം ചെയ്യണമേ യാചിക്കുന്ന പിതാവേ. പേർപ്പെട്ടതായ അനുഭവത്തോട് കാണപ്പെടുന്നതിന് നല്ല പിതാവേ ഓരോരോ ഐക്യമുള്ളവர்களായി കാണപ്പെടണമെന്ന് അടിയങ്ങൾ ചിന്തിക്കുവാൻ്റെ ഗുണമായി ഇരക്കം ചെയ്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അതിന് മാറായ അനുഭവത്തോട് കാണപ്പെടുന്നവர்கள் മറ്റുള്ളവരെ നിദാനമായി നോക്കുന്നവர்களായി കാണപ്പെടും പിതാവേ. പേർപ്പെട്ടതായ അനുഭവത്തോട് കാണപ്പെടുന്നതായ ഓരോരുത്തരും തങ്ങളുടെ നിലമകളെയും കുറവുകളെയും നല്ല പിതാവേ സ്തോത്രം തങ്ങളെ നിദാനിക്കുന്നതായ അനുഭവത്തോടും കാണപ്പെടുന്നവர்களായി മാറ്റപ്പെടുവാൻ്റെ ഗുണമായി ഇരക്കം ചെയ്യണമേ. അടിയങ്ങൾ ഓരോരുത്തരും അടിയങ്ങളെ നിലമകളെ നിദാനിച്ച് കണ്ടുപിടിച്ച് നല്ല പിതാവേ സ്തോത്ര, പിതാവേ സ്തോത്രം അടിയങ്ങൾ വയ്ക്കപ്പെടുന്നതായ രക്ഷിപ്പായ വെളിച്ചം തീവട്ടിയായി പ്രകാശിപ്പിക്കപ്പെടുന്ന അനുഭവത്തോട് പാവക്കരകളാൽ നിറയ്ക്കപ്പെട്ട് നല്ല പിതാവേ സ്തോത്രം ഇരുളാൽ മൂടപ്പെട്ട അനുഭവത്തോട് മാറ്റപ്പെടാതെ വണ്ണമായി നല്ല പിതാവേ അങ്ങ് വെളിപ്പെടുത്തി കാൺപിക്കുന്ന അനുഭവത്തോട് കാണപ്പെടുവാൻ അങ്ങ് ഇരക്കം ചെയ്യണമേ യാചിക്കുന്നു പിതാവേ. പേർപ്പെട്ടതായ അനുഭവത്തെ നല്ല പിതാവേ ഇതും സന്നിധാനത്തിൽ കാണപ്പെടുന്ന അങ്ങയുടെ ജനങ്ങൾ അടിയങ്ങൾ ഓരോരുത്തരും നല്ല പിതാവേ തങ്ങളുടെ വീടുകളിലായി കാണപ്പെട്ട് ഈ ആരാധനയിൽ പങ്കുചേർന്ന അങ്ങയുടെ ജനങ്ങളും അവളെ സ്വന്തമായിക്കൊണ്ട് നല്ല പിതാവേ വെളിച്ചത്തിന്റെ പിള്ളകളായി കാണപ്പെട്ട് നല്ല പിതാവേ ഒളിയായി ക്രിസ്തുവിനിടത്തിൽ ചേർക്കപ്പെട്ട് സദാകാലം അങ്ങയോട് കൂടെ ആളുക ചെയ്യുമയുള്ള ഭാഗ്യശാലികളായി കാണപ്പെടാൻ കൃപ ചെയ്യണമേ. അതിനുവേണ്ടി ഞങ്ങളുടെ സഭയെ അങ്ങ് നല്ല പിതാവേ ലോകത്തിന് വെളിപ്പെടുത്തണമേ. അതിനുവേണ്ടി വാഗ്ദത്തങ്ങൾ നിനവൃത്തി ക്രിയ ചെയ്യണമേ. നല്ല പിതാവേ സ്തോത്രം. അതിനുവേണ്ടി പ്രയാസപ്പെടുന്നതായി ഞങ്ങളുടെ മകനെ ദൈവമായി ബലപ്പെടുത്തണമേ. ബലഹീനങ്ങൾ നീങ്ങി പോകാൻ ഗുണമായി കൃപ ചെയ്യണമേ യാചിക്കുന്നവരാവേ. ഞങ്ങളുടെ ജനങ്ങളെ അടിയങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ രാജ്യത്തെ എതിർനോക്കി പിഴയ്ക്കുന്നവர்களായി നല്ല പിതാവേ സ്തോത്രം അങ്ങേക്കെന്ന് ജീവിക്കുന്നവர்களായി കാണപ്പെടുവാൻ കൃപ ചെയ്യണമേ. പരന്താവേ ഞങ്ങളുടെ ജനങ്ങളെ ആരാധിക്കാൻ വരുമ്പോൾ കൂടെ ദൈവമേ മടക്കാത്ത കൂടെ ഇരിക്കണമേ. പാദങ്ങളിൽ ഇടറാതവണമായി ഞങ്ങളുടെ ദൂതന്മാരെ അയച്ച് കാവൽ ചെയ്യണമേ. സമാധാനത്തോട് സന്തോഷത്തോട് തങ്ങളുടെ വീടുകളിൽ ചെന്ന് ചേരാനും അതിനുശേഷം ഞങ്ങളുടെ ദിവ്യപ്രസന്നത്തോട് പാതകളോട് കാണപ്പെടുവാൻ കൃപ ചെയ്യണമേ. രാത്രിക്ക് നമ്മളാ നിറച്ച് പുതിയ രാവിലെ സന്തോഷത്തോട് കണ്ടുകൾ വരാൻ ഗുണമായി കൃപ ചെയ്യണമേ. ഓരോരുത്തരും അങ്ങയാൽ നടത്തപ്പെടുന്ന അനുഭവത്തോട് അങ്ങയുടെ നല്ല പിതാവേ സ്തോത്രം വെളിച്ചത്തെ പ്രകാശത്തെ പോലെ നല്ല പിതാവേ സ്തോത്രം വെളിപ്പെടുത്തി കാണിപ്പിക്കുന്നവர்களായി കാണപ്പെടുവാൻ ഗുണമായി എന്റെ രക്തത്തെ വെളിപ്പെടുത്തി ക്രിയിക്കണമേ. യാചിക്കുന്ന പിതാവേ, കുറവ് കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. അന്ത്യം വരെയും തിരുച്ചിറകടി മൂടി മറയ്ക്കണമേ. അവരായിരിക്കണമേ. വാഗ്ദത്തങ്ങളാൽ നിറച്ചു നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഒടുവിൽ നിത്യരാജ്യത്തിന്റെ അവകാശ ഭാഗ്യത്തോടെ നിങ്ങൾ ഓരോരുത്തരും ചോദിച്ച് സ്വന്തമായിക്കൊള്ളുവാൻ ഗുണമായി കൃപ ചെയ്യണമേ. ചോദിച്ചതിന് നനച്ചിലും വലിയ അധികമായി നമ്മളാ നിറച്ചന്ത്യത്തോളം വഴി നടത്തണമെന്ന് കർത്താവിന്റെ രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ സ്വർഗസ്ഥനായ പിതാവേ, ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും കൂട്ടായ്മയും നാം എല്ലായ്പ്പോഴും സഹമുഴുവൻ ഉണ്ടായിക്കുമാറാകട്ടെ. ആമേൻ.